Hello guys, welcome back to our channel. അപ്പോൾ ഏതോ ജന്മകൽപ്പനയിൽ അതിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അങ്ങനെ എൻ കെയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയേണ്ടി വരുവാണ് ശ്രുതിക്ക്. പക്ഷേങ്കിൽ എൻ കെ അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എൻ കെക്ക്. എൻ കെ പറയുന്നുണ്ട്, ശ്യാം ബ്രോവും നീയും തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. പക്ഷേ അതെന്താണെന്ന് അറിയണമെങ്കിൽ നീ അത് എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ, എന്താണെന്ന് പറയാൻ വേണ്ടി പറയും. അങ്ങനെ ശ്രുതി പറയും, ലണ്ടനിലെത്തിയ ആദ്യം ഒന്ന് ശ്രുതി ഒന്ന് പരങ്ങി കളിക്കും. പക്ഷേങ്കിൽ എനിക്ക് നിർബന്ധിക്കും, നീ പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുക, നിൻ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ, നിനക്ക് വേണ്ടി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കത് ചെയ്യാൻ വേണ്ടി പറ്റും, നീ അത് പറ, പറഞ്ഞാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്തെങ്കിലും എന്ന് പറയാണ്. അങ്ങനെ അവൾ പറയാണ്, അശ്വിൻ ബ്രോ, അശ്വിൻ സാറ് ലണ്ടനിലേക്ക് പോയ അശ്വിൻ സാറ് ലണ്ടനിലെത്തിയിട്ടില്ല, ബിസിനസ് ട്രിപ്പിന് പോയ അശ്വിൻ സാർ എത്തിയിട്ടില്ല, എയർപോർട്ടിൽ നിന്ന് ആരോ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയും. അപ്പോൾ എന്തായി പറയുന്നതൊക്കെ ഇങ്ങനെ ഞെട്ടിപ്പോവും നമ്മുടെ എൻ കെ ചേട്ടൻ. എന്നിട്ട് അവളിങ്ങനെ പറയും, ഇതിന് പിന്നിൽ ശ്യാമാണെന്ന് പറയും. പക്ഷെ അത് നമ്മുടെ എൻ കെ ബ്രോ വിശ്വസിക്കില്ല. ഇല്ല, നീ എന്തായി പറയുന്നത്, എനിക്ക് എന്തോ ഒരു ഫേക്ക് ന്യൂസ് കിട്ടിയതാണ് ശ്രുതി, നീ തെറ്റിദ്ധരിച്ചതാണ്, ആരോ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഹീസ് എ ജെൻറ്റിൽ മാൻ, എനിക്കറിയാവുന്നതാണ്, അഞ്ജലിയെ അഞ്ജലി ചേച്ചിയൊക്കെ എത്ര സ്നേഹത്തിലാണ് കൊണ്ടുപോകുന്നത്, ഈ വീട്ടിൻ്റെ മരുമകൾ മരുമകനല്ലേ, അതും അശ്വിൻ ബ്രോയും നല്ല സ്നേഹത്തിലാണ്, പക്ഷേ എനിക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ പറ്റിയതാണെന്ന് ഇങ്ങനെ പറയും. പക്ഷേ ശ്രുതി പറയും, അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ശ്യാം, അയാളൊരു ചതിയനാണ്, നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്, അയാൾ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ മുന്നിലാണ് അങ്ങനെയൊക്കെ, പക്ഷേങ്കിൽ അയാളുടെ ഉള്ളിൽ അയാൾ ഇങ്ങനെയൊന്നുമല്ല, അയാൾ വേറൊരാളാണ്, അതെനിക്ക് മാത്രമേ അറിയുള്ളൂ, അയാളൊരു ചതിയനാണെന്ന് ഇങ്ങനെ പറയും. വീണ്ടും എനിക്ക് പറയും, ശ്രുതി എനിക്ക് എന്തോ ഒരു തെറ്റ് പറ്റിയതാണ്, നീ അവൻ ശ്യാം ബ്രോ ഇങ്ങനെയൊന്നുമല്ല, അയാൾ നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്, ജെൻറ്റിൽമാനാണെന്നൊക്കെ ഇങ്ങനെ പറയും. ശ്രുതിക്ക് എന്തോ തെറ്റ് പറ്റിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ ശ്രുതി പറയും, അല്ല എനിക്ക് ചേട്ടാ, എനിക്ക് എനിക്ക് ഞാൻ എന്തിനാ കള്ളം പറയേണ്ട ആവശ്യം, ഇനി ഇനിയും എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തിനാണ് നിങ്ങളോട് കള്ളം പറയുന്നത്, കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ, ഞാൻ പറയുന്നത് വിശ്വസിക്കുക, ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഞാൻ അനുഭവിച്ച, ഞാൻ നേരിട്ട പ്രശ്നങ്ങൾ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ എൻ കെ ചേട്ടനോട് പറയാമെന്ന് പറഞ്ഞിട്ട് അവൾ ഫുൾ പറയും. പറയുന്നതൊന്നും നമ്മൾ കേൾക്കില്ല, പക്ഷേ ഫുൾ പറയും. അതോടെ എനിക്കൊക്കെ വിശ്വാസമാവും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്യാം ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വാർഡ്രോബൊക്കെ നോക്കുകയാണ്, ഇവൻ ഏത് എനിക്ക് ഏത് കുർത്തയാണ് എടുത്ത് കൊണ്ടുപോയത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വരും. അപ്പോൾ എന്നിട്ടിങ്ങനെ മീറ്റിങ്ങിന് പോയില്ലേന്ന് ചോദിക്കും, പരിപാടിക്ക് പോയില്ലേന്ന് ചോദിക്കും ശ്യാം. അപ്പോൾ എനിക്ക് പറയും, ഇല്ല അത് ക്യാൻസലായി, വരുന്ന ഗസ്റ്റിന് എന്തോ ഒരു ഒരു തിരക്ക്, അതുകൊണ്ട് അത് മാറ്റി വെച്ചു, പിന്നെ ഒരിക്കലേക്കാക്കി, പക്ഷേ ഞാൻ കുർത്തിയൊക്കെ ഇട്ട്, അവൻ അറിയാത്ത പോലെ ഇങ്ങനെ കളിക്കും, കുർത്തിയൊക്കെ ഇട്ട് പോയി, ഞാൻ റെഡിയായി പോയി കേട്ടോ എന്നിട്ട് പറയും, അതൊന്നും സാരമില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാം പറയും. എന്നിട്ട് ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു, ഒരു അനുവാദം ഇല്ലാതെ ശ്യാമേട്ടൻ്റെ ഒരു കാര്യം കൂടെ എടുത്തു എന്നിങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് ഷൂ ഞാൻ ഇട്ട് പോയി, ഈ കുർത്തിക്ക് ഈ ഷൂ നല്ല മാച്ചാവുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ ഒന്ന് ഇട്ടതാണ് എന്നൊക്കെ പറയും, സോറി എന്നൊക്കെ പറയും. എന്നിട്ട് എന്തോ ഈ പക്ഷേങ്കിൽ ഇട്ടപ്പോൾ കണ്ടപ്പോൾ മാച്ചാവുമെന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാണ്. പക്ഷേ ഇട്ടപ്പോൾ അത്ര വലിയ മാച്ച് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതിവിടെ തന്നെ അഴിച്ചു വെക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ അഴിച്ചു കൊടുക്കുമ്പം അതിൽ ബ്ലഡ് സ്റ്റെയിനുള്ള കാര്യമൊക്കെ ശ്രുതി പറഞ്ഞിരുന്നു. എന്നിട്ട് അറിയാത്ത പോലെ ശ്യാം ബ്രോ ഇതെന്താ ഇവിടെ ഒരു കറാന്നിങ്ങനെ കാണിച്ചിട്ട് ബ്ലഡ് സ്റ്റെയിന് പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. ശ്യാം ആകെ ഒന്ന് പരുങ്ങും. അപ്പോൾ അതെന്തോ വേറെന്തോ ആണ് എന്നിങ്ങനെ ശ്യാം പറയും. എന്നിട്ട് അപ്പോൾ എനിക്ക് പറയും ബ്ലഡ് സ്റ്റെയിൻ ആണെന്ന് തോന്നുന്നു, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നൊക്കെ ചോദിക്കും. ശ്യാം പറയും ഒന്നുമില്ല, ഒന്ന് വിട്ടേക്ക്, അത് വേറെന്തോ ആണെന്നിങ്ങനെ പറയും. അപ്പോൾ എല്ലാം സ്റ്റെയിൻ കളയുന്ന ഷൂവിൽ സ്റ്റെയിൻ കളയുന്ന നല്ലൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആ ഷൂ ഇങ്ങ് വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് പിന്നെ ശ്യാമ പറയും വേണ്ട ഞാൻ തന്നെ ക്ലീൻ ചെയ്തോളാം, നീ പൊയ്ക്കോ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അല്ല ഞാൻ വേണമെങ്കിൽ എന്നിങ്ങനെ അവൻ വീണ്ടും ചോദിക്കുകയാണ് എനിക്ക്. അപ്പോൾ വേണ്ട എനിക്ക് ചേട്ടൻ എനിക്ക് പൊയ്ക്കോ പൊയ്ക്കോ ശരി എന്നാൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിടും. എന്നിട്ട് അവൻ പോവും, പുറത്തേക്ക് പോവും, എനിക്ക് പോവും. ആ സമയം ശ്യാമ ഷൂ ഒന്ന് ക്ലീൻ ചെയ്യും. എന്നിട്ട് ശ്രുതി റൂമിൽ വരുന്ന, ഇന്നലെ റൂമിൽ അവർ തമ്മിൽ തമ്മിൽ കണ്ടില്ലേ, സ്റ്റെയിൻ എടുക്കത്ത് എടുത്തിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ശ്യാമും അവളും കൂടെ കണ്ടുമുട്ടിയ ആ കാര്യങ്ങൾ അവനിങ്ങനെ ആലോചിക്കും. എന്നിട്ട് അവന് ദേഷ്യം വന്നിട്ട് ഷൂ എടുത്തെറിയും അത്ര. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് രാത്രിയായി. രാത്രി എനിക്കും ശ്രുതിയും കൂടെ ബാൽക്കണിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്ത് ചെയ്യും ഈ എന്നിട്ട് എനിക്ക് പറയും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ശ്യാം ബ്രോ ഇങ്ങനെയൊക്കെയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ആ അങ്ങനെയൊക്കെയാണെന്നൊക്കെ എന്നിട്ട് അവർ തമ്മിൽ വീണ്ടും അങ്ങനെ ചർച്ച, എന്ത് ചെയ്യും എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി വരും. എന്നിട്ട് പറയും അപ്പോൾ ഇങ്ങനെ ചോദിക്കും. സംഭവം അവർ പറയുന്നതൊന്നും കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ടാവുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ കേട്ടിട്ടില്ല. എന്നിട്ട് എന്താ നിങ്ങളെന്താ ഇവിടെ നിന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അശ്വിൻ ബ്രോനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് പറയും. ആ എന്നിട്ട് എനിക്ക് തോന്നിയത് അശ്വിൻ വന്നാലല്ലേ ഇനി ഇവളുടെ മുഖത്ത് ചിരി വരുള്ളൂ, പഴയ പോലെ ആവുള്ളൂ എന്നൊക്കെ പറയും. എന്നിട്ട് നാളെ ഒരു പൂജ അഞ്ജലി നടത്തുന്നുണ്ട്, ആർക്ക് വേണ്ടിയാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അശ്വിൻ സാറിനെന്ന് ശ്രുതി പറയും. എന്നിട്ട് ആ അപ്പോൾ നീ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കങ്ങളൊക്കെ നീ ചെയ്യൂലേ, നോക്കി ചെയ്യൂലേ, രാവിലെ എണീക്കാനല്ലേ അല്ലേ, വേഗം പോയിട്ട് കിടന്നുറങ്ങിക്കോ എന്നിങ്ങനെ പറയും. എന്നിട്ട് രണ്ടാളും ഓക്കെ പറയും, വേഗം കിടന്നുറങ്ങുമെന്ന് പറയും. എന്നിട്ട് രാവിലെയാവും. രാവിലെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര് ശ്യാം ശ്യാം ആ സൂട്ട് കേസ്, ഒരു സൂട്ട് കേസ് തുറന്നിട്ട് അവനിങ്ങനെ ഓരോന്നിങ്ങനെ ചെക്ക് ചെയ്ത് ഓരോന്നിങ്ങനെ എടുത്തെടുത്ത് നോക്കുന്നു. അതിൻ്റെ അകത്തൊരു പാസ്പോർട്ടുണ്ട്. പാസ്പോർട്ട് ആരെയാണെന്നൊന്നും നമുക്ക് കാണിക്കുന്നൊന്നുമില്ല എന്താണെന്നൊന്നും. പക്ഷെ അത് നോക്കിയിട്ട് അവനിങ്ങനെ എന്താ പറയുക, ഒരു ചിരി, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ചിരിയില്ലേ, അത് ചിരിക്കും. ജയിച്ചല്ലോ എൻ്റെ കയ്യിലുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ളൊരു ചിരി ഇങ്ങനെ ചിരിക്കും അത് നോക്കിയിട്ട്. അപ്പോഴത്തേക്കും അപ്പോൾ ഈ പെട്ടിയിലെന്തോ എടുക്കുന്നതും വെക്കുന്നതൊക്കെ ഇവർ ഇപ്പുറത്തുനിന്ന് കാണുന്നുണ്ട് കേട്ടോ. ആര് ശ്രുതിയും എനിക്കും നോക്കി കാണുന്നുണ്ട്. എന്നിട്ട് ദാ ഈ പാസ്പോർട്ട് എടുത്തിട്ട് ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്കും പാസ്പോർട്ടെല്ലാം റെഡി അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ പെട്ടിയൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴത്തേക്ക് അഞ്ജലി വരും. എന്നിട്ട് ഞാൻ പോവുകയാണ്, ശരി രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നോക്കുമ്പോൾ രാജകുമാരി, അതായത് അഞ്ജലി പറയും എവിടെ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ പറയും. ഓഫീസിലേക്കെന്നും പറയും. പക്ഷേങ്കിൽ ഓഫീസിലല്ലല്ലോ, എസ് കെ ട്രാവൽസിലല്ലേ പോകുന്നതെന്ന് പറയും. അപ്പോൾ ശ്യാം ഒന്ന് ഞെട്ടും. എന്നിട്ട് അതെങ്ങനെയാണ് നിനക്കറിയാമെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്യാമേട്ടനെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഇവിടുത്തെ ലാൻഡ് ലൈനിൽ വിളിച്ചിരുന്നു, അവരാ എന്നോട് പറഞ്ഞതെന്നിങ്ങനെ പറയും. എന്തിനാ അവിടെ പോകുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവൻ ഇച്ചിരി പരിങ്ങി കളിച്ചിട്ട് പറയും, ആ അത് പിന്നെ സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചതായിരുന്നു, കുഞ്ഞു കുഞ്ഞു രാജകുമാരി വരുന്നതിലിടയ്ക്ക് നമുക്ക് ഞാനും എൻ്റെ രാജകുമാരിയും കൂടെ ഒരു ടൂറ് പോകാമെന്ന് വിചാരിച്ചു, അതാണെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ജലി പറയും, ടൂറൊക്കെ പിന്നെയാവാം, ഇപ്പം ഇന്നൊരു ഇവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്, കുഞ്ഞിനും ശ്യാമേട്ടനും വേണ്ടിയിട്ടുള്ളതാണ്, അതിലെന്തായാലും അറ്റൻഡ് ചെയ്യണം അറ്റൻഡ് ചെയ്യണം എൻ്റെ മോനൊന്ന് വന്ന് അറ്റൻഡ് ചെയ്തേ എന്നിങ്ങനെ പറയുകയാണ് ശ്രുതി, അല്ല ആര് അഞ്ജലി. എന്നിട്ട് അത് പിന്നെ വേണോ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ചോദിക്കും. അപ്പോൾ അഞ്ജലി പറയും വന്നേ പറ്റുള്ളൂ. അപ്പോൾ ശ്യാമ പറയും, ആ ഞാനെന്നും നിൻ്റെ അടിമയല്ലേ, രാജകുമാരിയുടെ അടിമയല്ലേ, അതുകൊണ്ട് ഞാൻ നീ പറയുന്ന കേട്ടേക്കാന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ അഞ്ജലി പറയും, അങ്ങനെയൊന്നും പറയില്ലേ, എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ പറയുന്നത് ഇങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നേന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കും. അതിലിടയ്ക്ക് അവൻ ആ പെട്ടി എടുത്തിട്ട് ഉള്ളിലേക്ക് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് അഞ്ജലിയുടെ കൂടെ താഴെ പോവും. താഴെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പിന്നെ പുറത്തേക്ക് വരും. എന്നിട്ട് പറയും ആ പെട്ടിയിൽ എനിക്ക് പറയും ശ്രുതി ഗസ് ചെയ്തത് ശരിയാണ്, ആ പെട്ടിയിൽ നമുക്ക് വേണ്ടി എന്തോ ഉണ്ട് ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്നിട്ട് ശ്രുതി പറയും അതെ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് പറയും. അപ്പോൾ എനിക്ക് പറയും ശ്രുതി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ശ്രുതി താഴെ പൂജയിൽ അറ്റൻഡ് ചെയ്തോ, ഞാൻ ആ പെട്ടിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് വരാമെന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും ശ്രദ്ധിക്കണേ എനിക്ക് ചേട്ടാ, അത് നമ്പർ ലോക്കാണ്, ട്രിപ്പിൾ സിക്സ് ആണ് കോഡ്, ശ്രദ്ധിക്കണേ, സൂക്ഷിച്ച് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറയും അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നീ താഴെ പോയിക്കോന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ താഴെ പറഞ്ഞു വിടും. എനിക്ക് റൂമിൽ ഉള്ളിൽ കയറി കഥ കഥ കടക്കും പെട്ടി നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ താഴെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ മനോരമയുടെ കാലൊന്ന് ഉളുക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ആകാശ് വന്നിട്ട് വാ അമ്മ ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറയും. പക്ഷേങ്കിൽ നമ്മുടെ മനോരമ അതിന് കൂട്ടാക്കില്ല, വേണ്ട ഒരു കുഴപ്പമില്ല, അതൊക്കെ മാറിക്കോളും, ഇപ്പം അതിനുള്ള സമയമല്ല, പൂജ കഴിയട്ടെ, എന്നിട്ടും വേദന മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ നീ പോകുമെന്ന് പറഞ്ഞിട്ട് ആകാശിനെ പറഞ്ഞേക്കും. എന്നിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ശ്രുതി വരും. എന്നിട്ട് ശ്രുതി വന്നപ്പോൾ എന്തായി മോളെ എന്നിങ്ങനെ ചോദിക്കും, വേറെ എന്തെങ്കിലും നീ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തോ, എന്തെങ്കിലും കിട്ടിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും എന്നെക്കൊണ്ട് കഴിയാവുന്നത് ഞാൻ നോക്കുന്നുണ്ട്, വേറൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്യാമാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം മനോരമക്ക് അറിയില്ല കേട്ടോ. അതും എനിക്കോട് പറഞ്ഞിരുന്നു, മനോരമ ആൻറ്റിക്ക് പോലും ഇതാണ് ഇവിടെ ആർക്കും അതറിയില്ല, ശ്യാമാണ് ഇതിന് പിന്നിൽ നിന്ന് നമുക്കേ അറിയുള്ളൂ എന്നിങ്ങനെ പറയും. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് പറയും. അപ്പോൾ മനോരമയോടും അത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇൻവെസ്റ്റിഗേഷനിൽ എന്നെക്കൊണ്ട് കഴിയാവുന്നത് ഞാൻ നോക്കുന്നുണ്ടെന്നൊക്കെ പറയും. ഇപ്പോൾ എൻ കെ ചേട്ടനെല്ലാം അറിയാമെന്ന് പറയും. ആ അതിനു മുന്നേ മനോരമ പറയും എൻ്റെ കാലുളുക്കിയെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ, I am perfectly all right എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും കൂടെ വരാമെന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും കുഴപ്പമില്ല ആൻറ്റി, ഇപ്പോൾ എൻ കെ ചേട്ടനും കൂടെയുണ്ട്, എൻ കെക്ക് എല്ലാം അറിയാമെന്ന് പറയും. അപ്പോൾ മനോരമ പറയും, അയ്യോ നീ എന്നെ ഇൻവെസ്റ്റിഗേഷൻ പുറത്താക്കിയിട്ട് വേറൊരാളെ അപ്പോയിൻമെൻറ്റ് ചെയ്തു അല്ലേ, this is not fair എന്നൊക്കെ പറയും. ഇത് ശരിയല്ല എന്നുള്ള രീതിയിൽ ശ്രുതിയോട് സംസാരിക്കും. അപ്പോൾ എനിക്ക് വിഷമമായി എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അങ്ങനെയൊന്നുമല്ല, എൻ കെ ചേട്ടൻ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ എൻ കെ ചേട്ടൻ ആദ്യമേ തന്നെ എന്തെല്ലോ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്നിട്ട് എന്നോടൊന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കള്ളം പറയാൻ തോന്നിയില്ല, ഞാൻ സത്യം പറഞ്ഞു. എൻ കെ ചേട്ടൻ എൻ കെ ചേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവാമെന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അപ്പോൾ മനോരമ ഇങ്ങനെ പറയും, എന്ന് വെച്ച് എന്നെ പുറത്താക്കല്ല കേട്ടോ, ഇൻവെസ്റ്റിഗേഷൻ എന്നെ പുറത്താക്കരുതേ എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, ഏയ് ഇല്ല പുറത്താക്കൊന്നുമില്ല എന്ന് അങ്ങനെ പറയും. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും, ശ്യാം ഇങ്ങനെ വരുന്നുണ്ടാവും, അത് കണ്ണുകൊണ്ട് കാണിക്കും മനോ മനോരമയോട്, അതായത് ടോക്ക് നിർത്തിക്കുന്നുള്ള രീതിയിൽ. അങ്ങനെ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. അവൾ രാത്രി ഉറങ്ങാൻ പോയില്ലേ, ആ സമയത്തൊരു സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ അശ്വിൻ്റെ അടുത്ത് പോയിട്ട് അവൾ ഇങ്ങനെ കയറൊക്കെ കെട്ടിയിട്ടുണ്ടാവും അവനെ, അതൊക്കെ അഴിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഓടി പോകുമ്പോഴത്തേക്ക് അവനെ ഒരാൾ അടിച്ചിടും. എന്നിട്ട് അത് കണ്ട് അവൾ ഞെട്ടി ഉണരും. അശ്വിൻ സാറിന്ന് വിളിച്ചിട്ട് ഞെട്ടി ഉണരും. അത് പറയാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.